എനിക്ക് ഭർത്താവില്ല.
ആ,
എൻ്റെ ഭർത്താവ് ഒരു മിലിറ്ററിക്കാരനായിരുന്നു.
അദ്ദേഹത്തിന്റെ ബാഗോ കാര്യങ്ങളോ ഒന്നും
എല്ലാ കൂട്ടുകാരും കൊണ്ട് തന്നു. എത്രണ്ണം വേണം?
ഒരു അഞ്ചെണ്ണം വെച്ചോ. എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ജീവിതം. കാരണം അമ്മയ്ക്ക് ഒരു മോനായിരുന്നു ഞാൻ. അമ്മയും ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. അതുപോലെ ഇപ്പം മക്കളെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ചേട്ടൻ്റെ ചേച്ചിയുടെ അവസ്ഥയും അത് തന്നെയാണ് കേട്ടോ. നമസ്കാരം. ഒരു കുഴക്കട്ട വിശേഷം നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുകയാണ് കേട്ടോ. സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂർ. ഫ്രണ്ടിലിരിക്കുന്ന കുഴക്കട്ടയും ഇതിൻ്റെ അകത്തൊരു ചേച്ചി കുഴക്കട്ട പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ദേ നല്ല ചൂട് സാധനമാണ് കേട്ടോ, തയ്യാറായിക്കൊണ്ടിരിക്കുക. ഇപ്പം ഏകദേശം ഉച്ചയായിട്ടുള്ളൂ, വൈകുന്നേരം ഒക്കെ കിട്ടും. കുഴക്കട്ടയും ദേ ഇവിടെ ഒരു ചേച്ചിയും. ചേച്ചി, ഈ കുഴക്കട്ടയുടെ പരിപാടി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 1.5 മാസം ആയതേ ഉള്ളൂ.
1.5 മാസമായിട്ടുള്ളൂ.
ആ,
ഈ ഇവിടെ കുഴക്കട്ട മാത്രമേ ഉള്ളോ?
അല്ല, നാരങ്ങ വെള്ളമുണ്ട്, തണ്ണിമത്തൻ ജ്യൂസുണ്ട്, പിന്നെ കുലുക്കി സർബത്തുണ്ട്, സംഭാരമുണ്ട്.
ആ ആ ആ. ചേച്ചിയുടെ വീട് എവിടാ?
എൻ്റെ വീട് ഇതിന് ഒരു 0.5 കിലോമീറ്റർ പോകണം.
ഈ കുഴക്കട്ട എത്ര മണിയാകുമ്പോൾ റെഡിയാവും?
11 മണിയാകുമ്പം വീട്ടിൽ നിന്നെല്ലാം റെഡിയാക്കി കൊണ്ടുവരും.
വീട്ടിൽ എല്ലാം റെഡിയാക്കി കൊണ്ടുവരും.
ആ, തേങ്ങയും ശർക്കരയെല്ലാം പാനിയാക്കി അത് പാവ് കാച്ചി അതിനകത്തെ അഴുക്കുകളെല്ലാം കളഞ്ഞ് റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്നാണ് അത് ഉരുട്ടിയെല്ലാം.
ആ ആ. നല്ല അടിപൊളി കുഴക്കട്ട ഇവിടെ ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു പീസിന് എത്ര രൂപ ചേച്ചി?
15.
ഒരു പീസിന് 15 രൂപയുള്ളൂ. എന്തായാലും സന്തോഷം. ഇത് കൂടാതെ വേറെ എന്തൊക്കെയുണ്ട്?
ചായയുണ്ട്,
ആ
ഒക്കെ ഉള്ളു. പിന്നെ നാരങ്ങ വെള്ളം.
ആ ജ്യൂസ് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടല്ലേ?
ആ,
അപ്പൊ ഈ കുഴക്കട്ട മാത്രം വിറ്റ് മുന്നോട്ട് പോവാ. വേറെ ഇനിയിപ്പോ അടയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ?
അട ഇതിൻ്റെ ഇടയ്ക്ക് അട എടുക്കും, സുഖിയൻ എടുക്കും, പിന്നെ ചിലപ്പം കപ്പ പുഴുങ്ങി കൊണ്ടുവരും, ചിലപ്പം ആ പുഴുങ്ങി കൊണ്ടുവരും.
ആ കപ്പ പുഴുങ്ങി കൊണ്ടുവരും. അങ്ങനെയുള്ള വെറൈറ്റികൾ ചേച്ചി ചെയ്യത്തുള്ളൂ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് എന്തുവാ തോന്നുന്നത് അത് ഒക്കെ അങ്ങ് ചെയ്യും.
ആ പേര് ഞാൻ ചോദിച്ചില്ല ചേച്ചിയുടെ.
എൻ്റെ പേര് സുശീല.
ആ ഇത് ശരിക്കും നമുക്ക് വല്ലവരും ചെയ്തു തന്നെയാണോ ഈ ഒരു കട?
അതെ, എനിക്ക് ഭർത്താവില്ല.
ആ
എൻ്റെ ഭർത്താവ് ഒരു മിലിറ്ററിക്കാരനായിരുന്നു.
ആ ഹാ ആ.
എൻ്റെ ഭർത്താവ് പോയിട്ട് ഇപ്പോൾ 9 വർഷമായി.
ഓ, മിസ്സിങ് ആണല്ലേ?
മിസ്സിങ്ങാണ്. അപ്പം ഞങ്ങൾ 9 വർഷം കൊണ്ട് ഞങ്ങൾ ആളിനെ തിരയാ, ഇതുവരെയും കിട്ടിയിട്ടില്ല.
ഇതുവരെയും കിട്ടിയിട്ടില്ല. അതിന്റെ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ?
എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് അതിൻ്റെ ഒന്നും ഒരു എവിഡൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ആ ആ.
ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പാരിതോഷികമായിട്ടും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം അതെല്ലാം ഞങ്ങൾ പുള്ളി ഇങ്ങോട്ട് അവധിക്ക് വന്നതാണ്.
എങ്ങനെയായിരുന്നു അദ്ദേഹം പോകുന്നത്? എവിടുന്ന് വന്നായിരുന്നു?
അവധിക്ക് വന്ന് മണിപ്പൂരെന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന്, അപ്പം അവിടുന്ന് ഗുഡൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് വേറൊരു കൂട്ടുകാരനും ഉണ്ടായിരുന്നു, അനിലെന്ന് പറയും പുള്ളിയുടെ പേര്.
ഓഹോ ഹോ. ആ ഹാ ഹാ.
പുള്ളിയുടെ സ്ഥലം നമ്മുടെ കൊല്ലം കുണ്ടറ.
കുണ്ടറയാണല്ലേ?
അപ്പോൾ പുള്ളി പറയുന്ന പുള്ളിക്ക് അറിയാൻ വയ്യെന്നാണ് പറയുന്നത്.
ആ ഹാ ഹാ.
പക്ഷേ എൻ്റെ ഭർത്താവിനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. എനിക്ക് 2 ആമക്കളാണ്. എൻ്റെ മൂത്ത മോൻ 26 വയസ്സ് കഴിഞ്ഞു.
ഓഹോ ഹോ.
ഇളയ മോൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു, മോൻ പോയി. ഇളയ മോൻ 22.
മോനൊക്കെ സപ്പോർട്ട് ചെയ്ത് തരുമോ കച്ചവടത്തിന്?
ആ, ഉണ്ട് ഉണ്ട്.
ആ ഹാ അപ്പോൾ അങ്ങ് ഇപ്പൊ മിസ്സിംഗ് ആയിട്ട് എത്ര വർഷമായി?
9 വർഷമായി.
9 വർഷമായി അല്ലേ?
അപ്പൊ അങ്ങനെ ഭർത്താവില്ലാത്തതുകൊണ്ട് എനിക്ക് നേരത്തെ ചെങ്ങന്നൂരായിരുന്നു ഈ കട.
ആ ഹാ ഹാ
ചെങ്ങന്നൂർ നമ്മുടെ ടൗണിലായിരുന്നു, നന്ദാവനം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ആ ഹാ ഹാ
അവിടെ റോഡിന് വികസനം വന്നപ്പോൾ അവിടുന്ന് മാറ്റി നമുക്ക് ഇവിടുത്തെ ഞങ്ങളുടെ മന്ത്രി സജി ചെറിയാനാണ് എനിക്ക് ഈ കട തന്നത്.
ഓ, സജി ചെറിയാനാണല്ലേ?
അതാണ് ഈ സജി ചെറിയാൻ സാറാണ് എന്നെ ഇത്രയും ഈ കട തന്ന.
ആ,
ഞങ്ങളുടെ നിത്യവൃത്തി പോകുന്നത് പുള്ളിക്കാരൻ്റെ ആ ഒരു കരുണ കൊണ്ടാണ്.
അപ്പൊ ഇനി ചേച്ചിയെ കാണുമ്പം ചേച്ചി ഈ കൊഴക്കട്ട മാത്രമല്ല ചെയ്യേണ്ടത്, ഇനി കുറച്ച് അട ചെയ്യണം, കപ്പ, അങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ ചെയ്യണം കേട്ടോ.
ആ ആ
ചേച്ചിയുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൊഴക്കട്ട ഇങ്ങനെ തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇത് കണ്ടോ, ഇതാണ് കൊഴക്കട്ട. അപ്പൊ ഞാൻ ചേച്ചി ഇപ്പൊ കണ്ടിട്ട് എനിക്ക് കഴിച്ച് കാണിക്കാൻ പറ്റത്തില്ല, കാരണം നോയമ്പായതുകൊണ്ട് കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ചേച്ചിയുടെ ഒന്ന് പാഴ്സൽ വാങ്ങിക്കാം. ഒരു കുഴക്കട്ടയ്ക്ക് 15 രൂപയാണ്. ആ ഒരു കുഴക്കട്ടയിലേക്ക് എത്താനായിട്ടുള്ള സാഹചര്യമൊക്കെ ചേച്ചി പറഞ്ഞു. ഇച്ചിരി ബുദ്ധിമുട്ടും കാര്യങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. ഇപ്പോഴും ഹസ്ബൻഡിനെ തിരിച്ച് കാത്തിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമായിരുന്നു അല്ലേ?
വരുവായിരുന്നു, അവധിക്ക് വന്നതാണ്.
അവധിക്ക് വന്നതാ.
2015-ലാണ് പോയത്.
അദ്ദേഹത്തിന്റെ ബാഗോ കാര്യങ്ങളോ ഒന്നും
എല്ലാം ഈ കൂട്ടുകാരൻ കൊണ്ട് തന്നു, കൂട്ടുകാരൻ കൊണ്ട് തന്നു.
എല്ലാം കൂട്ടുകാരൻ കൊണ്ട് തന്നു. പക്ഷെ എവിടെ വെച്ചാണ് ആള് മിസ്സിംഗ് എന്ന് പറഞ്ഞത്?
പുള്ളി പറഞ്ഞ ഗുഡൂരെന്ന് പറഞ്ഞ സ്ഥലമാണ്, ആന്ധ്ര.
ആ,
ഞങ്ങൾ ആ മിസ്സിങ്.
അവിടെ വെച്ച് മിസ്സിങ്, പുറത്തോട്ട് ഇറങ്ങി പോവോ അങ്ങനെ വല്ലതും പറഞ്ഞിരുന്നോ?
പുള്ളി പറയുന്നത് പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എങ്ങാണ്ടോട്ട് പോയെന്ന് മാത്രമേ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
ഈ പുള്ളിക്ക് അറിയാം, എന്തായാലും ഈ കൂട്ടുകാരനറിയാം ഈ പുള്ളി എവിടെ പോയെന്നും എടുത്തെന്നും എല്ലാം.
എന്തായാലും അറിയാം. ചേട്ടന്റെ പേരെന്തായിരുന്നു?
സുശീലൻ,
സുശീലൻ എന്നായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ആ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് ചെങ്ങന്നൂരാണ്.
എൻ്റെ പേര് സുശീലൻ.
ചേച്ചി താമസിക്കുന്ന സ്ഥലം എവിടെയാണ്?
ഞങ്ങൾ പിന്നെ ഇവിടുന്ന് അര കിലോമീറ്റർ പോകണം. അതായത് അവിടെ ഒരു അമ്പലമുണ്ട്, നെകരമ്പുറം എന്ന് പറയും, അതിൻ്റെ അടുത്താണ്.
ആ ആ അതിനുശേഷം ഈ മക്കളെയൊക്കെ വളർത്തി ഇവിടം വരെ എത്തിച്ചതും ചേച്ചിയുടെ കട കൊണ്ടാ അല്ലേ?
ഞാൻ ഈ കട കൊണ്ടാ,
അപ്പം
എൻ്റെ മക്കളെ പഠിപ്പിച്ചതും വളർത്തിയതും എല്ലാം ഭർത്താവ് പോയി കഴിഞ്ഞ് യാതൊരു വരുമാനവും ഇല്ല. നിത്യ വരുമാനം ഇതിൽ നിന്നാണ് ഞങ്ങളെടുത്ത്.
ഇല്ലായിരുന്നു അല്ലേ?
പിന്നെ ഇത് കഴിഞ്ഞിട്ട് പോയി ഓരോ പിന്നെ എനിക്ക് തൂപ്പ് തുടപ്പുണ്ട്, അതും ചെയ്യും. ആ രണ്ട് മക്കളാണ്.
ചേച്ചിക്ക് രണ്ട് മക്കളാ അല്ലേ? ആ, എൻ്റെ അമ്മയെ പോലെ തന്നെയാണ് ജീവിതം.
ആ
കാരണം അമ്മയ്ക്ക് ഒരു മോനായിരുന്നു ഞാൻ. അമ്മയും ചെറുപ്പത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത്. അതുപോലെ ഇപ്പം മക്കളെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഹസ്ബൻഡ് നഷ്ടപ്പെട്ടു പോയി. ഇപ്പം ചേട്ടൻ്റെ ചേച്ചിയുടെ അവസ്ഥയും അത് തന്നെയാണ് കേട്ടോ. അപ്പം ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഒന്ന് ഉഷാറാക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഉച്ച കഴിയുമ്പോൾ തന്നെ നമ്മുടെ കുഴക്കട്ടയും കാര്യങ്ങളൊക്കെ റെഡിയാവും. അപ്പോൾ കൊഴക്കട്ട വാങ്ങിച്ച് കഴിക്കാം, ധൈര്യമായിട്ട് വാങ്ങിച്ച് കഴിക്കാം. കാരണം ആവിയിൽ 4 മണിയാകുമ്പോൾ തീരും കേട്ടോ.
ഇതിപ്പം 4 മണിയാകുമ്പോൾ തീരും.
അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ മറന്നുകൊണ്ടാ, ചെങ്ങന്നൂര് ആറ്റിൻകര ഇലക്ട്രോണിക്സിന്റെ തൊട്ടടുത്തായിട്ട്. ഞാൻ അവർക്കും ഒരു പരസ്യം പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പൊ ചേച്ചി ഒരു 5 എണ്ണം ഒന്ന് പാഴ്സൽ ചെയ്തേ. ഇവിടെ ഒരു ബോർഡുണ്ട്, കൊഴക്കട്ട എന്നുള്ള ബോർഡ് കേട്ടോ. ചേട്ടൻ ചിരിക്കുന്നു കൊഴക്കട്ട എന്ന് പറഞ്ഞപ്പോ. എനിക്ക് വയ്യ. ചേട്ടനും കൊഴക്കട്ട വാങ്ങിക്കാൻ വന്നതാണോ? ഈ സാധനത്തിന് വെണ്ടുരുക്കി കെട്ടാന്നൊക്കെ പേര് പറയും കേട്ടോ. ചേട്ടാ ഞങ്ങൾ തമാശയ്ക്ക് പറയുന്നത് വെണ്ടുരുക്കി കെട്ടാന്നൊക്കെ പറയും. ഓക്കെ, സന്തോഷം. അപ്പൊ ചേച്ചിയുടെ കച്ചവടം എല്ലാവരും ഉഷാറായി കൊടുക്കാം കേട്ടോ.